നമസ്കാരം, നിങ്ങൾക്ക് സ്വാഗതം യൂറോപ്പ് വാർത്താ വിഷനിലേക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിൽ നിന്നുള്ള അനേകം യാത്രക്കാർക്കും തൊഴിൽ അന്വേഷകർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഒന്ന്, വിസിറ്റ് വിസയിൽ യൂറോപ്പിൽ പോയി ജോലിയിലേക്ക് മാറാൻ കഴിയുമോ? രണ്ട്, അത് നിയമപരമാണോ? മൂന്ന്, ഏത് രാജ്യങ്ങളിലാണ് അനുമതിയുള്ളത്, ഏത് രാജ്യങ്ങളിൽ വിലക്കാണ്? യൂറോപ്പിലെ പ്രധാന രാജ്യങ്ങളുടെയും നിലപാട്. രാജ്യം വിസിറ്റ് വിസയിൽ നിന്ന് ജോലിക്കുള്ള വിസയിലേക്കുള്ള മാറ്റം വിശദീകരണം. ജർമ്മനി അനുവദനീയമല്ല. ജോലിക്ക് വാഗ്ദാനം ലഭിച്ചാലും ഇന്ത്യയിൽ നിന്ന് തന്നെ ജോലിക്ക് വിസക്കായി അപേക്ഷിക്കേണ്ടതാണ്. ഫ്രാൻസ് അനുവദനീയമല്ല. രാജ്യത്തിനകത്ത് വിസ മാറ്റം അനുവദിക്കുന്നില്ല. പോളണ്ട് അനുവദനീയമല്ല. ജോലിക്ക് വിസയ്ക്കായി വീണ്ടും ഇന്ത്യയിൽ നിന്ന് തന്നെ അപേക്ഷിക്കണം. ഇറ്റലി കുറച്ച് അവസരങ്ങൾ. ചില സമയങ്ങളിൽ സീസണൽ ജോലികൾക്കായി ഇന്റേണൽ റെഗുലറൈസേഷൻ പ്രോഗ്രാമുകൾ ഉണ്ടായിട്ടുണ്ട്. സാധാരണ കൺവേർഷൻ അനുവദനീയമല്ല. സ്പെയിൻ കുറച്ച് ഒഴിവുകൾ. ചില ആളുകൾക്ക് നിയമപരമായി ദീർഘകാലം താമസിച്ചതിന്റെ അടിസ്ഥാനത്തിൽ റെഗുലറൈസേഷൻ വഴി ജോലിക്ക് അപേക്ഷിക്കാമായിരുന്നു. പോർച്ചുഗൽ ചില കൺവേർഷൻ സോഫ്റ്റ് പ്രോഗ്രാംസ്. ചില രാജ്യങ്ങളുമായി പ്രത്യേക കരാറുകളുള്ള പൗരന്മാർക്ക് സോഫ്റ്റ് കൺവേർഷൻ പ്രോഗ്രാം ഉണ്ടായിട്ടുണ്ട്. എല്ലാ ടൂറിസ്റ്റ് വിസ യാത്രക്കാർക്കും സാധ്യമല്ല. നെതർലൻഡ്സ് അനുവദനീയമല്ല. ടൂറിസ്റ്റ് വിസയിൽ നിന്ന് ജോലിക്ക് മാറ്റം അനുവദിക്കുന്നില്ല. ചെക്ക് റിപ്പബ്ലിക് അനുവദനീയമല്ല. ടൂറിസ്റ്റ് വിസയിൽ നിന്ന് ജോബ് വിസയിലേക്കുള്ള മാറ്റം അനുവദിക്കുന്നില്ല. സ്വീഡൻ അനുവദനീയമല്ല. ടൂറിസ്റ്റ് വിസ ഹോൾഡേഴ്സ് നേരിട്ട് ജോലിക്ക് മാറാൻ പാടില്ല. ഓസ്ട്രിയ അനുവദനീയമല്ല. ജോലിക്ക് വിസക്ക് വീണ്ടും പുതിയ അപേക്ഷ വേണ്ടിവരും. ശരിയായ മാർഗങ്ങൾ എന്തെല്ലാം? ഒന്ന്, Job seeker visa job seeker visa Germany, Austria പോലുള്ള രാജ്യങ്ങളിൽ. രണ്ട്, Blue card visa blue card വിദഗ്ധ ജോലികൾക്ക് ഉയർന്ന ശമ്പളത്തോതുമായി. മൂന്ന്, കമ്പനി സ്പോൺസർ ചെയ്യുന്ന ജോലി visa, job contract plus sponsorship. നാല്, വിദ്യാഭ്യാസ വിസ വഴി ജോലി, student visa post study work. നിങ്ങൾ ഒഴിവാക്കേണ്ടത്: വിസിറ്റ് വിസയിൽ പോയി അവിടെ ജോലിയിൽ പ്രവേശിക്കുക. നിയമലംഘനം: ഡിപ്പോർട്ട് ചെയ്യപ്പെടൽ. ഭാവിയിലെ എല്ലാ വിസ അപേക്ഷകളും നിരാകരിക്കപ്പെടാൻ സാധ്യത. ഇന്ത്യയിൽ നിന്ന് വിസിറ്റ് വിസയിൽ യൂറോപ്പിൽ പോയി ജോലിക്ക് മാറാനുള്ള ആഗ്രഹം ശരിയാണ്, പക്ഷേ അതിനുള്ള വഴി നിയമപരമായും സുരക്ഷിതവുമായ മാർഗമാണ് പിന്തുടരേണ്ടത്. നിയമലംഘനം നിങ്ങളുടെ ഇമിഗ്രേഷൻ റെക്കോർഡ് നശിപ്പിക്കും. അതിനാൽ job seeker visa, company sponsorship, student visa തുടങ്ങിയ മാർഗങ്ങൾ ഉപയോഗിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വിദേശകാര്യ മന്ത്രാലയങ്ങളുടെ ഇമെയിൽ ബന്ധപ്പെടുക. Europe Vartha Vision ചാനലിൽ ഇത്തരം വിശ്വസനീയവും കൃത്യവുമായ വിവരങ്ങൾ നൽകുന്ന വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.